ഹായ്, നമസ്കാരം. Sneha Deepam ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സൺഡേ ഓഫർ ഒരെണ്ണിട്ടിരുന്നു. പിന്നെ രണ്ടാമത്തെ ഓഫർ ഒരു അയ്യായിരം രൂപയുടെ ഓഫറാണ്. ഒരുപാട് പ്രൊഡക്റ്റ് ഉണ്ട്. പിന്നെ ഒരു ടു ബർണർ ഗ്യാസ് സ്റ്റവ് ബട്ടർഫ്ലൈയുടെ, ഒരു അഞ്ച് ലിറ്റർ സ്റ്റീലിന്റെ കുക്കർ, ഒരു സ്റ്റീലിന്റെ കടായി, ഒരു മോപ്പ് ഒരെണ്ണം, ഒരു ആറ് ലിറ്റർ ബിരിയാണി പോട്ട്, പിന്നെ ഒരു സോസ് പാന്, ഒരു കാസറോള്, ഒരു രണ്ട് ഫൈബർ പ്ലാസ്റ്റിക്കിന്റെ ഡപ്പ, ഒരു കറി വിളമ്പുന്ന ഒരു പാത്രം, പിന്നെ സെറാമിക് ബൊറോസിലിന്റെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് പ്ലേറ്റ്, അതുപോലെ മൂന്ന് ടീസ്പൂൺ. അപ്പോൾ ഒന്ന് മൂന്ന് ആറ് ഒമ്പത് ഒമ്പതും ആ, പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊൻപത് ഐറ്റംസ്, പത്തൊമ്പത് പ്രോഡക്റ്റും കൂടെ നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് അയ്യായിരം രൂപ. ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്ട് വടക്കാഞ്ചേരി അകമല. ഓക്കെ, ആരാവശ്യക്കാർ വിളിച്ചോളൂ. സോസ് പാൻ സ്റ്റീലിന്റെ കുഴപ്പമില്ലാത്ത വലിപ്പമുള്ളതാണ്. അതുപോലെ ഗ്യാസ് റോൾ അത്യാവശ്യം വലിപ്പമുള്ളതാണ്. പിന്നെ ഇത് അത്യാവശ്യം വലിപ്പമുള്ളതാണ്. നല്ല സ്റ്റൗവാണ്, ബട്ടർഫ്ലൈ ആണ്, സ്റ്റീലിന്റെ ആണ്, ഗ്രീൻ ഷെഫിന്റെ കുക്കർ. അപ്പോൾ ആരാവശ്യക്കാർ വെച്ചാൽ വിളിച്ചോളൂ. Okay, thank you.